നസീർ സാറ് ആറായിരം രൂപയാണ് പ്രതിഫലമായി ആഗ്രഹിച്ചിരുന്നത്. അത് പലരും അതിന് ചെക്ക് കൊടുക്കാറുണ്ട്. പല ചെക്കുകളും ഇന്നും മാറിക്കാണുകയില്ല. പിന്നെ അത്രയും വളരെ ഒരു സൗഹൃദ മനോഭാവമുള്ള ഒരു മനുഷ്യനായിരുന്നു നസീർ സാർ. സത്യൻ സാറിനെ എല്ലാവർക്കും ഭയങ്കര ഭയമായിരുന്നു. അദ്ദേഹം സെറ്റിൽ വരുമ്പോൾ തന്നെ ശബ്ദം എല്ലാവരും സംസാരിച്ചിരിക്കുന്ന ശബ്ദം നിർത്തും, എഴുന്നേറ്റ് നിൽക്കും, നമസ്കാരം പോലും പറയാൻ മടി കാണിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു ഇതായിരുന്നു. എന്നാൽ അദ്ദേഹം സെറ്റിലോട്ട് വരുമ്പോൾ നമ്മളടുത്ത് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ മുതുകത്തൊന്ന് തട്ടിയിട്ട് അങ്ങനെയുള്ള സൗഹൃദ ഭാവങ്ങളൊക്കെ അദ്ദേഹം കാണിക്കുമായിരുന്നു. അത് വളരെ എങ്കിലും സെറ്റിലുള്ള എല്ലാ ആളുകൾക്കും ഇങ്ങേയറ്റം ആ സ്റ്റുഡിയോ ഉടമ, അന്ന് സ്റ്റുഡിയോ ഉടമയായിരുന്ന എ കെ വേലൻ സാർ എന്ന് അദ്ദേഹം പോലും വളരെ ബഹുമാനത്തോടു കൂടിയാണ് സത്യൻ സാറിൻ്റെ അടുത്ത് പെരുമാറിയിരുന്നത്. ഈ സ്റ്റുഡിയോ ജീവിതമൊക്കെ കഴിഞ്ഞ് ഇവരുടെ കബീറുമായിട്ട് പരിചയപ്പെട്ടതിൻ്റെ വേളയിൽ ഞാൻ ഈ സിനിമ എടുക്കണമെന്നുള്ള വിചാരത്തിൽ അതിൻ്റെ കാര്യങ്ങളിലോട്ട് നീങ്ങി കബീറുമായിട്ട് നിരന്തരം കത്തും ഇടപാടുകൾ നടത്തി. അങ്ങനെ ഒരു സമയത്ത് തുടങ്ങാമെന്നുള്ള സാഹചര്യം വന്നപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ ഒരു അസോസിയേറ്റ് ഡയറക്ടറെ വേണമല്ലോ എന്നുള്ള നിലയിൽ ഉദയ സ്റ്റുഡിയോയിൽ ഡയറക്ഷൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ജോലി ചെയ്യുന്ന ഒരാളിനെ സമീപിച്ചു. എനിക്ക് ഞാനുമായിട്ടും ബന്ധമുള്ള ആ വ്യക്തിയെ വളരെ സൗഹൃദത്തോടുകൂടെയാണ് ഞാൻ സമീപിച്ചത്. എൻ്റെ ഈ ഈ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. പ്രൊഡ്യൂസർ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കബീറാണ്, കബീർ കാഷ്യൂസ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് കരുനാഗപ്പള്ളിയിലൊരു കശുവണ്ടി ഫാക്ടറിയുണ്ട്, ക കബീർ എന്ന പേരിൽ മറ്റ് പല സ്ഥാപനങ്ങളും കരുനാഗപ്പള്ളിയിലുണ്ട്. കരുനാഗപ്പള്ളി അറിയപ്പെടുന്ന ഒരാൾ ആണെന്ന് പറഞ്ഞു. ഇത്രയും മാത്രമാണ് ഇദ്ദേഹത്തോട് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇദ്ദേഹം എന്ത് ചെയ്തെന്ന, ഇദ്ദേഹം അന്ന് കോൺഗ്രസിൻ്റെ ഒരു നേതാവായിരുന്ന ഒരു മുസ്ലിം സഹോദരനുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ഒരു കത്ത് വാങ്ങിച്ചുകൊണ്ട് ഈ കബീർ കബീർ മുതലാളി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അദ്ദേഹത്തെ കാണാൻ ചെന്ന് ഇട്ട് ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഈ വരുന്ന ആൾ ഇങ്ങനെ ഉദയ സ്റ്റുഡിയോയിലെ അസോസിയേറ്റ് ഡയറക്ടറാണ്, ഈ കത്ത് കൊടുത്ത ആൾ നല്ല പരിചയമുള്ള ആളാണ്, സിനിമയെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയാവുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പരിചയപ്പെടുത്തി. അപ്പോൾ ഇവർ എന്നെക്കുറിച്ച് പരിചയപ്പെടുത്തിയത്, ഞാൻ വെറും ഒരു ക്യാമറ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ട് വന്ന ആളാണ്, എനിക്കതിനെക്കുറിച്ച് അത്ര വലിയ നിശ്ചയമൊന്നുമില്ല, അതുകൊണ്ട് അതിൽ പോയി കാശ് കളയുന്നതിന് നല്ലത് ഞങ്ങൾക്ക് ഒരു വേണ്ടി സാമ്പത്തികം ഇൻവെസ്റ്റ് ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. ഈ വിവരം അന്ന് തന്നെ കബീർ ഒരു കത്ത് മുഖാന്തരം എന്നെ അറിയിച്ചു. അതുകൊണ്ട് അത് കഴിഞ്ഞ് അദ്ദേഹം ഇവിടെ ആ ഫിയറ്റ് കാർ വാങ്ങിയ ഫിയറ്റ് കാറിൽ ഇവിടെ വന്ന് ഞാനുമായിട്ട് സംസാരിക്കും. നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞ് എടുത്താൽ പോരെ, അത് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി എടുത്താൽ പോരെ, അതല്ലേ നല്ലത്. അപ്പോൾ ഇവരുടെ പറച്ചിൽ നിന്ന് എന്നോട് ഉള്ള ആത്മവിശ്വാസം കബീറിന് നഷ്ടപ്പെട്ടിരുന്നു. ഞാൻ സമ്മതിച്ചു. നിർഭാഗ്യവശാൽ ആറ് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം ഈ ഈ ലോകത്തോട് വിട പറയാനുണ്ടായത്. കബീർ ഒരു ഹൃദയാഘാതത്തെ തുടങ്ങി അദ്ദേഹം മരിച്ചു. അപ്പോൾ സിനിമയിലോട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ സമീപിക്കുന്ന ആളുകളാണ്. ഇത് ഏറ്റവും വലിയ വിവരമുണ്ടെന്ന് പറഞ്ഞ ആൾ ഇന്നും ഒരു അദ്ദേഹത്തിനൊരു സിനിമ എടുത്ത് സ്വന്തമായിട്ടൊരു ഇതിൽ വരാൻ സാധിച്ചിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഈ സിനിമ എന്ന് പറയുന്ന ടെക്നിക്കൽ അറിവ് മാത്രമല്ല, അത് കലാപരമായ ഒരു വീക്ഷണം നമ്മുടെ മനസ്സിലുണ്ടാകണം. എല്ലാം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. സിനിമ എടുക്കുന്നതെല്ലാം ഒരുപോലെയാണ്, ഷോട്ടുകളെടുത്ത് കൂട്ടിച്ചേർത്ത് അതൊക്കെ തന്നെയാണ് എല്ലാ സിനിമകളും. പിന്നെ പക്ഷേ അതിനകത്ത് ആൾ നമ്മൾ ജനങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കഥ അതിന് അത് അത് ജനങ്ങളിലോട്ട് എത്തിക്കുന്ന വിധങ്ങൾ അത് നമ്മളുടെ മനസ്സിൽ നിന്നാണ് രൂപപ്പെടുക. അതിൻ്റെ വ്യത്യസ്തതയാണ് ഓരോ സംവിധായകരും നമ്മൾ ഇഷ്ടപ്പെടുന്നത്. ചിലരുടെ പടം കാണുമ്പോൾ നമുക്ക് വളരെ ഇഷ്ടം തോന്നും, അത് അങ്ങനെ ഒന്നില്ല ഇങ്ങനെ ഒന്നില്ല എന്നൊക്കെ ഉള്ള വിചാരങ്ങൾ വരും. അത് ആ ഒരു മാനസിക അവസ്ഥ ഉണ്ടെങ്കിലേ സിനിമാ സംവിധാനത്തിൽ നമുക്ക് മുമ്പോട്ട് വരാൻ സാധിക്കുകയുള്ളൂ. ടെക്നിക്കലായിട്ട് പഠിച്ച ഒരാളിനും യാതൊരു വിധത്തിലും അതിങ്ങനെ കൂട്ടിച്ചേർക്കാൻ അത് ഇതൊക്കെ അറിയാവുന്നതല്ലാതെ യാതൊരു വിധത്തിലും സിനിമയിലൊരു വലിയ പ്രവർത്തനം കാണി കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
ഇങ്ങനെ അടിപെട്ട ഞാൻ എങ്കിലും ഞാൻ പിന്നോട്ട് തിരിഞ്ഞില്ല. ഞാനിങ്ങനെ ഈ ശ്രമങ്ങളുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന തിരക്കഥകളെഴുതി, പല തിരക്കഥകളെഴുതി. അപ്പോൾ ഓരോ തിരക്കഥകൾ എഴുതുമ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ പല കാര്യങ്ങളുമുണ്ട്, ഇത് ഭയങ്കര സംഭവമായിരിക്കുന്നു. അപ്പോൾ ആദ്യം ഞാൻ എഴുതിയ തിരക്കഥ നോഹയുടെ പേടകമെന്ന് പറഞ്ഞൊരു തിരക്കഥയാണ്. അത് എഴുതാനുള്ള സാഹചര്യം, ഒരു എൻ്റെ മനസ്സിലെ ചിന്താഗതി, അന്ന് ഈ നടന്മാർക്കൊക്കെ വലിയ കാശ് കൊടുക്കണം, അവരെ ഇങ്ങനെ കൊണ്ടുവരുന്നതിനുള്ള ബുദ്ധിമുട്ട്, ഈ സത്യൻ സാറിൻ്റെ ഈ പ്രയാസങ്ങളൊക്കെ. അപ്പോൾ ഞാൻ നടന്മാർ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സിനിമ ആയിരിക്കണമെന്ന്, അധികം നടന്മാരില്ലാത്തൊരു സിനിമ, അതായിരുന്നു എൻ്റെ നോഹയുടെ പേടകം. നോഹയുടെ പേടകം സിനിമ ഒരു പെൺകുട്ടി വളർത്തുന്ന മൃഗങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ട് വളർത്തുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയും ഒരു സുഹൃത്തുമൊത്ത് ഒരു ബോട്ടിൽ വെച്ച് സുനാമി പോലെ ഒരു ദുരന്തത്തിലകപ്പെട്ട് പോരുന്ന പോകുന്നതാണ് ആ കഥ. അത് വളരെ റിസ്ക്കുള്ളതാണ്. അന്ന് കടലിൽ പോയി എടുക്കുന്നതിനെക്കുറിച്ചുള്ള വാസ്തവത്തിൽ എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയാൻ പാടില്ലായിരുന്നു, അതിൻ്റെ റിസ്കിനെ കുറിച്ച്. അതിൻ്റെ അതിൽ ആദ്യത്തെ ഒരു ഭാഗം ഞങ്ങൾ ഷൂട്ട് ചെയ്ത് ബോട്ടിൽ പോകാനുള്ള അവസരം ആയപ്പോഴാണ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്. അപ്പോഴാണ് മനസ്സിലാകുന്നത് കടലിലെ ഷൂട്ടിങ് ഭയങ്കരമായ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് ഒരുപാട് സാങ്കേതിക വിദ്യ കൊണ്ട് കരക്ക് വെച്ച് വേണമെങ്കിലും കടൽ കടൽ തിര ഉണ്ടാക്കാവുന്ന രീതിയിലുള്ള സാങ്കേതികതകളൊക്കെ ഉണ്ട്. എങ്കിലും ഒറിജിനലായിട്ടത് എടുക്കണമെങ്കിൽ ഇപ്പോഴും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ ബഡ്ജറ്റ് അങ്ങനെ നിന്നു. ആ നോഹയുടെ പേടകം തിരക്കഥ പകർത്തുന്നതിന് വേണ്ടിയിട്ട് അന്ന് ഉദയ സ്റ്റുഡിയോയിലെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്ന ഒരു പോൾസൺ, അന്ന് ഇന്ന് അദ്ദേഹം ഒരു ഡയറക്ടറൊക്കെ ആയിട്ടുണ്ട്, പോൾസൺ വന്ന് ഇത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പകർത്തിക്കഴിഞ്ഞ് പോൾസൺ ഉദയ ഉദയ സ്റ്റുഡിയോയിലെ അപ്പച്ചൻ സാറും ആരുമായിട്ടൊക്കെ സംസാരിച്ചു ഈ കഥയെക്കുറിച്ച്. അപ്പോൾ അവർ പോൾസനോട് ചോദിച്ചു, എടോ ഇതവരെടുക്കുക, അവരെ കൊണ്ട് ഇത് എടുക്കാൻ സാധിക്കുമോ എന്നുള്ള ഉള്ള ചോദ്യം ഉന്നയിച്ചു. പോൾസൺ വന്ന് അത് എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ പോൾസൻ്റെ അടുത്ത് വളരെ രൂക്ഷമായിട്ടാണ് സംസാരിച്ചത്. പോൾസൺ, അത് ഞാൻ എടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല, താനിത് നാട്ടിൽ പറഞ്ഞ് താനിത് വിൽക്കാൻ ശ്രമ ശ്രമിക്കാണ് എന്ന അർത്ഥത്തിൽ ചോദിച്ച് ഞങ്ങൾ തമ്മിൽ വളരെ നീരസത്തിൽ പിരിഞ്ഞു. അതിന് ശേഷമാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇത് കടലിൽ പോയി എടുപ്പ് നടക്കില്ല. ആ പ്രോഗ്രാം അങ്ങനെ നിന്നു.
അടുത്തതായി പിന്നൊരു അവസരത്തിന് വേണ്ടി ഒരു കഥ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരുന്നപ്പോഴാണ് ഒരു തെലുങ്ക് പ്രൊഡ്യൂസർ, ഒരു പയ്യൻ തെലുങ്ക് സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാവുന്നുള്ള രീതിയിൽ സംസാരിച്ച്.